കേരളം തകരണമെന്ന മട്ടിലാണ് ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ സമീപനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സുൽത്താൻപേട്ടയിൽ നടന്ന തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പാലക്കാട് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ പി സരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. എല്ലാ കാര്യത്തിലും സംസ്ഥാന സർക്കാരിനോട് പകയും വിദ്വേഷവുമാണ് യു ഡി എഫും ബി ജെ പിയും നടത്തുന്നത്. അടുത്ത നവംബർ ഒന്നിന് അതിദരിദ്രരില്ലാത്ത നാടായി കേരളം മാറും. ഒരാളുടെ കോൺഗ്രസ് പ്രവേശനത്തെ ഇത്രയധികം മഹത്വൽക്കരിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ക്യാമ്പിലെ പരിഭ്രാന്തിക്ക് തെളിവാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇവിടെ നമ്മളൊരു കാര്യം സങ്കല്പിച്ച് നോക്കൂ. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അല്ല, യു ഡി എഫ് ആണ് അധികാരത്തിൽ തുടർന്നത് എന്ന് വിചാരിക്കും. ഈ പറഞ്ഞ എന്തെങ്കിലും കാര്യത്തിൽ മാറ്റം ഉണ്ടാവുമായിരുന്നു? നമ്മുടെ നാടിന്റെ തകർച്ച എത്രമാത്രം വേഗതയിലാകുമായിരുന്നു. ഇത് മാത്രമല്ല, എന്തെല്ലാം കാര്യങ്ങൾ. ഇതാണ് വ്യത്യാസം. നാടിന്റെ മാറ്റത്തിന്, പുരോഗതിക്ക് അതിന്റെ ഉത്തരവാദിത്വമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അത് നിർവഹിക്കാൻ സന്നദ്ധമാണോ എന്നതാണ് പ്രശ്നം. ഇത് നാടിന്റെ ആവശ്യം കണ്ടറിഞ്ഞുള്ള പദ്ധതികൾ കൂടി വേണം. ഇപ്പൊ നമുക്കറിയാലോ, കേരളത്തിന്റെ ഒരു ഭാഗത്ത് മലയോര ഹൈവേ പൂർത്തിയാവുക, വേറൊരു ഭാഗത്ത് തീരദേശ ഹൈവേ പൂർത്തിയാവുക. പതിനായിരം കോടി രൂപയാണ് ഈ രണ്ടിനും വേണ്ടി ചെലവ് വരുന്നത്. ആ പതിനായിരം കോടിയും സംസ്ഥാന സർക്കാരാണ് ചെലവിടുന്നത്. കിഫ്ബിയിലൂടെയാണ് നാം ആ പണം കണ്ടെത്തുന്നത്. ആ പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്ഥാനാർത്ഥി പി സരിൻ, മന്ത്രിമാരായ K Krishnankutty, M B Rajesh, K Rajan, M L എമാരായ K D Prasannan, K Premkumar, L D F നേതാക്കളായ A K Balan, N N Krishnadas, K P Rajendran, P K Sreemathi, E N Suresh Babu, K Kushalakumar, M Swaraj എന്നിവർ പ്രസംഗിച്ചു.